ഇവിടെ വരുന്ന ഓരോ ഓരോ കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ തന്നെ, ഓരോ ഇത് സെക്കൻഡിനും ചെയ്യാൻ തന്നെ ആൾക്കാർ ഒന്നുമല്ല ടീച്ചർമാരായിരിക്കും, അല്ലെങ്കിൽ ടീച്ചർക്ക് എച്ച് എം ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരിക്കും, എങ്ങനെ പത്മഭൂഷൺ വരെ കിട്ടിയവർ ഇവിടെ വന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്കതൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറയാ, ഞാൻ എൻ്റെ വീട്ടിലെ എച്ച് എമ്മ, റിട്ടയർമെൻ്റ് ആയിട്ടുമില്ല. എവിടെയെങ്കിലും വീഴണം, എന്നാലേ റിട്ടയർമെൻ്റ് ആവുള്ളൂ. വീണിട്ടുമില്ല. അപ്പം എൻ്റെ പേര് രാജമ്മ കൃഷ്ണൻ, ചാലക്കുടിക്കപ്പുറം ചാല ചായ്പൻകുഴിയിൽ നിന്ന് വരുന്നു. ഞാൻ എനിക്ക് നാല് സഹോദരന്മാരാണ് ഉള്ളത്. ആ നാല് സഹോദരന്മാരിലുള്ളതിൽ ഒരു മൂന്നാമത്തെ ആള് കുറച്ച് വികൃതി കൂടുതലാണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ചാണ് ഞാൻ പറയണത്. പുള്ളി പതിനഞ്ച് വയസ്സായിട്ടും പഠിക്കണത് ഏഴാം ക്ലാസ്സിലാണ്. പഠിത്തത്തിൽ ഭയങ്കര മുൻപോട്ടുള്ള ആളാണ് കേട്ടോ. ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളോടെല്ലാം പഠിക്കണ കാര്യം പറയുമ്പോൾ പുള്ളി ബഹുത്ത് മിടുക്കനാ. അങ്ങനെ ഇരുന്ന് പുള്ളി പറഞ്ഞു, ഓരോ ക്ലാസ്സിലും കുട്ടികൾ കുഞ്ഞു കുഞ്ഞു കുട്ടികൾ കയറി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പുള്ളി പറഞ്ഞു, ഓ ഞാനെങ്ങും പഠിക്കുന്നില്ല ഇനി ഈ കുഞ്ഞു കുട്ടി കുട്ടികളുടെ ഇടയ്ക്ക് ഞാൻ പോരുവാന്നും പറഞ്ഞ് പുള്ളി ഒരു ദിവസം പെ കട്ടയും പടം മടക്കി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വന്നു. വീട്ടിലെ വീട്ടിലേക്ക് വന്നിട്ടോ എന്നാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോയി പഠിക്കടാ എന്ന് പറയാനുള്ള ആർജവം അവർക്കുണ്ടായില്ല. അവർ വിചാരിച്ചു ഒരെണ്ണം പഠിത്തം നിർത്തിയാൽ കുടുംബത്തെ കാര്യവും കൃഷിയാണ് ഞങ്ങൾക്ക്, അപ്പം ആ കൃഷിയിലുമൊക്കെ സഹായിക്കാൻ ആളാവുമല്ലോ എന്നോർത്ത് അവരതേപ്പറ്റി ഒന്നും പറഞ്ഞില്ല. പുള്ളി അങ്ങനെ കൃഷിയിലും കുടുംബത്തും ഒക്കെ ആയിട്ട് അങ്ങനെ നടന്നു കഴിഞ്ഞപ്പം പുള്ളിക്ക് തോന്നി, അല്ല എനിക്കൊരു കുറച്ച് പൈസയ്ക്ക് എന്തെങ്കിലും ചിലവ് വന്നാൽ ഒരു വരുമാനം വേണ്ടേ. അതിന് പുള്ളി ഒരു കാര്യം ചെയ്തു, കുറച്ച് കോഴികളെ, അതായത് ഒരു നാല് തപ്പിപ്പെറുക്കിയിട്ടാണ് ഒരു അഞ്ച് കോഴികളെ മേടിച്ചോണ്ട് വന്നത്. മേടിച്ചോണ്ട് വന്ന് ഞാനും എൻ്റെ നേരെ മൂത്തിയാളുമാണ് എപ്പോഴും കുടുംബത്തുള്ളത്. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാലും ഞങ്ങൾ അവരൊക്കെ കൃഷിയിടത്തിലായിരിക്കും. അപ്പോൾ ഈ കോഴിയെ മേടിച്ചുകൊണ്ട് ഇവിടെ വിട്ടു. ഇനി നിങ്ങൾ ഓർക്കണുണ്ടായിരിക്കും കുറുക്കൻ്റെ അടുത്താ കോഴിയെ വിട്ടെന്നല്ലേ, അങ്ങനെയൊന്നുമില്ല, കോഴി ഞങ്ങൾ നല്ലതായിട്ട് തന്നെ നിന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പം ഈ കോഴികൾ കാലക്രമേണ പ്രായമായി കഴിയുമ്പം അവർ മുട്ടയിടുമല്ലോ. മുട്ടയിട്ടത് ഞങ്ങൾ ചേട്ടനോട് പറഞ്ഞൊന്നുമില്ല. പറഞ്ഞു കഴിഞ്ഞാലോ ഞങ്ങൾക്ക് നിസാര ആദായങ്ങളൊക്കെ കിട്ടണതാ, ഞങ്ങളത് എടുത്ത് ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന ചേട്ടനോട് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം ചെയ്തു, പറയാണ്ടിരുന്നു. ഒരു ദിവസം ചേട്ടൻ ഇറയത്ത് വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ കോഴികളൊക്കെ മുട്ടയിടണമെന്ന് തോന്നുന്നല്ലോ, നോക്കിക്കേ, കണ്ടോ അതുങ്ങളെ മുട്ടയിടുന്ന മുട്ട് കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഓടാ കോഴി മുട്ടയിടുന്നുണ്ടോടാ എന്ന് ചോദിച്ചു അനിയനോട്. ഉം മുട്ടയിടണില്ല എന്ന് പറഞ്ഞു. ഉടനെ എന്നോട് ചോദിച്ചു, കോഴി മുട്ടയിടണുണ്ടോടി? ഉം ഞാനും പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടും രണ്ട് തരത്തിൽ പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് ആകെ കൺഫ്യൂഷനായി. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനിന്ന് കൃഷിയിടത്തിൽ പോണില്ല, ഇന്ന് ഈ കോഴി മുട്ടയിടണുണ്ടോ എന്ന് അറിഞ്ഞിട്ട് മാത്രമേ കാര്യമുള്ളൂ. അപ്പം ഈ കോഴി മുട്ടയിടാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ച മുമ്പ് തുടങ്ങി ഇത് തുടങ്ങിയതാ. ഞങ്ങളത് പറഞ്ഞില്ല. പക്ഷെ രണ്ടാഴ്ച കണ്ട് കഴിഞ്ഞെങ്കിൽ ഈ കോഴി തന്നെ പറഞ്ഞേനെ ഞാൻ മുട്ടയിട്ടിട്ടുണ്ടെന്നുള്ള കാര്യം കോഴി തന്നെ പറഞ്ഞേനെ. കാര്യം എന്നതാ, മുട്ടയിടയിൽ കഴിയുമ്പം പടാറടങ്ങിയുള്ളൊരു ഇരിപ്പുണ്ടല്ലോ അവർക്ക്. അപ്പം ഏത് കണ്ണുപൊട്ടനും ഏത് ചെവിട് കേൾക്കാൻ മേലാത്തവനും കോഴി പൊരുതിയിരിക്കണതാണെന്ന് മനസ്സിലാവും. അങ്ങനെ അത് കോഴി പറയണതിന് മുമ്പ് തന്നെ ഏതായാലും ചേട്ടൻ കണ്ടുപിടിച്ചു. ആ മുട്ട ഏതായാലും ഇന്ന് ഞങ്ങൾ മുട്ടയിടുന്നത് ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് മാത്രമേ കാര്യമുള്ളെന്നും പറഞ്ഞ് ഇറയത്തിരുന്ന് പുള്ളി അവിടെ ഇരുന്ന് ഉച്ച ആറായപ്പം കോഴികൾ മുട്ടയിട്ട് മൂന്നെണ്ണം മുട്ടയിട്ടു. അപ്പം മുട്ട എടുത്തോണ്ട് വന്നു വെച്ച് പറഞ്ഞു, അവ്വാ കോഴിയൊക്കെ മുട്ടയിടുന്നുണ്ടായിരുന്നു, കള്ളന്മാർ നിങ്ങളെടുത്ത് കഴിച്ചോണ്ടിരിക്കുക അല്ലേ എന്നെ അറിയിക്കാതെ. ഇന്നിത് മൂന്ന് മുട്ടയുണ്ട്, ഞാനിത് പുഴുങ്ങി തിന്നുമ്പം ഒരു ശകല ഒരു കഷ്ണം പോലും ഞാൻ നിങ്ങൾക്ക് തരികയില്ല എന്ന് പറഞ്ഞു. ഓ, ഞങ്ങളപ്പോൾ ആ മുട്ടയും കൊണ്ട് വന്നെ കണ്ടപ്പോൾ എന്തോ കളഞ്ഞു പോയി അണ്ണാനെ പോലെ ഞങ്ങൾ നോക്കി നിൽക്കുക. ഈ പുള്ളി മുട്ട വേഗം കൊണ്ടുവന്ന് അടുപ്പേ വെച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പം ഈ സുന്ദരികളെല്ലാം കൂടെ തട്ടിപ്പറന്ന് അവർ ചെയ്തേക്കണ വലിയ സംഭവം കാഹളം മുഴക്കി അങ്ങോട്ട് എത്തി, മുറ്റത്തേക്ക് എത്തി. അവരുടെ പബ്ലിസിറ്റി അവർ നടത്തി. അപ്പോൾ ഈ പബ്ലിസിറ്റി എൻ്റെ അച്ഛന് മനസ്സിലായി. ഉടനെ അച്ഛൻ പറഞ്ഞു, അല്ല കോഴി മുട്ടയിട്ടുണ്ടടാ, അതെടുത്തോണ്ട് പോയി വിറ്റിട്ട് വേഗം എനിക്ക് മുറുക്കാനും ബീഡിയും മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. എന്ത് ചെയ്യും? അച്ഛൻ പറഞ്ഞ ഈ സാധനം അടുപ്പയിലിരിക്കുവാ, കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ആലോചിച്ചിരുന്നപ്പം ചേട്ടൻ ചേട്ടനോട് ഞങ്ങൾ പറഞ്ഞു, അല്ല ഇത് ഞങ്ങളിങ്ങനെ പറയാനുള്ള കാരണം എന്നാന്നറിയോ, ഞങ്ങൾ കാലിൽ നിന്നൊരു പെരുപ്പ് ഞങ്ങളുടെ തലവഴി തലമണ്ട വരെ വന്നു. അച്ഛനോട് ഇത് പറഞ്ഞാൽ ഞങ്ങൾക്ക് അടി ഉറപ്പാണ്. അച്ഛൻ ഇത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ മാരാർക്ക് ചെണ്ട കിട്ടിയ പോലെയാ, എടുത്തിട്ട് കൊട്ടു തുടങ്ങും. അതാണ് ഞങ്ങൾക്ക് ഈ കാലിൻ്റെ പെരുവിൽ നിന്ന് ഒരു പെരുപ്പ് തലവഴിക്ക് കയറിയത്. അങ്ങനെ ഞങ്ങളൊരു ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി തീരുമാനമെടുത്തു, ഈ മുട്ട എന്ത് ചെയ്യണം, അല്ലെ വേറെ മുട്ട കൊടുക്കാനും ഇല്ലല്ലോ. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു ഈ മുട്ട വേഗം തണുപ്പിച്ച് വെള്ളത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് തണുപ്പിച്ച് തുടച്ച് ഞങ്ങൾ കടയിലേക്ക് കൊണ്ടുപോയി. കടയിൽ കൊണ്ടുപോയി കൊടുത്ത് കൊടുക്കാൻ ചെല്ലുമ്പം കടക്കാരനൊരു കാര്യമുണ്ട്. കടക്കാരനെ എന്നും എല്ലാ മുട്ടയെടുത്ത് കുലുക്കി നോക്കും, കൊണ്ടുവന്നവരുടെ മുട്ടയൊക്കെ ഇത്തിരി കുലുങ്ങാൻ പറയും, ഇത് വേണ്ട ഇത് വേണ്ട, ഇത് കൊണ്ടുക്കോ ഇത് കൊണ്ടുക്കോ, ഇത് ഇവിടെ ഇരുന്നാൽ എന്നാ ചിലവാകണേന്ന് അറിയത്തില്ല, അതുകൊണ്ട് അത് കേടായി പോകും. അങ്ങനെ പലർക്കും തിരിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾ കൊണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന മുട്ട ഈ കടക്കാരൻ്റെ അടുത്ത് കുലുക്കി നോക്കി, ആഹാ ഒരു കുഴപ്പമില്ല, അതെടുത്ത് വെച്ചു. രണ്ടാമത്തെ മുട്ടയും കുലുക്കി നോക്കി, ആഹാ അതും വെറ്റ അതും മാറ്റി വെച്ച്. മൂന്നാമത്തെ എടുത്ത് മുട്ട എടുത്ത് കുലുക്കിയിട്ട് പുള്ളി എടുത്ത് മുട്ട അങ്ങനെ ഒരു ഉണ്ട പോലെ ഒരു കൂടുണ്ട് ഇരുമ്പിൻ്റെ, ആ കൂട്ടിനകത്ത് വെച്ചു. അപ്പം ഞങ്ങൾക്ക് സന്തോഷമായി. പുള്ളി ഞങ്ങൾ മുറുക്കാനും മേടിച്ച് ബീഡിയും മേടിച്ച് മിഠായിയും മേടിച്ച് ഞങ്ങൾ ആഘോഷമായിട്ട് വീട്ടിലേക്ക് പോന്നു. ഒരു പിറ്റേ പിറ്റേൻ്റെ പിറ്റേ ദിവസം എൻ്റെ അച്ഛൻ കടയിലേക്ക് ചെല്ലുക. അപ്പം അവിടെ ഇരുന്ന് ജനലും കലുങ്കയിലും കടയുടെ അറിയത്തൊക്കെ ഇരുന്ന് പറയണുണ്ട്, മാധവൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒന്നും മേടിക്കരുത്, ഞങ്ങളൊരു മൂന്നാല് മുട്ട മേടിച്ചുകൊണ്ട് പോയിട്ട് മുഴുവൻ ചീഞ്ഞതും പുഴുത്തതും ഒക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ ഇതെങ്ങനെയാ വീട്ടിൽ വന്ന് പറഞ്ഞു, ആ മാധവൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒന്നും മേടിക്കരുതെന്ന് ആൾക്കാർ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, കാര്യം എന്താണെന്ന് അറിയത്തില്ല. ഞാൻ തിരക്കിയപ്പോഴാണ് പറയണേ നാലഞ്ച് മുട്ട ഒരാൾ മേടിച്ചോണ്ട് പോയിട്ട് മൂന്നാല് മുട്ടയും ചീത്തയായിരുന്നു എന്ന്. ഓ, അപ്പം ഞങ്ങൾ മനസ്സിൽ ഓർത്തു, ദൈവമേ ഞങ്ങൾക്ക് ഉപകാരം ചെയ്ത് ആ മാധവൻ ചേട്ടൻ ഇങ്ങനെ ഒരു അപവാദം കേൾക്കേണ്ടി വന്നല്ലോ എന്ന് ഞങ്ങൾ ഓർത്തു.
അത് കഴിഞ്ഞു അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മാധവൻ ചേട്ടന് ഞങ്ങളുടെ വീടിൻ്റെ ഉള്ള റോഡ് വഴിയേ വരിക. അപ്പം അച്ഛനുണ്ടോയെന്ന് ചോദിച്ചു. ഓ അച്ഛനുണ്ട്. എടാ പരമേശ്വര ഇങ്ങ് വന്നെടാന്ന് പറഞ്ഞു. അച്ഛനെ വിളിച്ചു. അച്ഛൻ ചോദിച്ചു, എന്തിയാ മാധവേട്ടാന്ന് ചോദിച്ചു ചെന്നു. എടാ നിന്റെ വീട്ടിലെ കോഴിയൊക്കെ എന്നാടാ പുഴുങ്ങിയ മുട്ടയിട്ട് തുടങ്ങിയാന്ന് ചോദിച്ചു. ഈ മാധവൻ ചേട്ടൻ എങ്ങനെയോ ഞങ്ങൾ ഞങ്ങളെ പിടുത്തം കിട്ടിയിട്ടാണല്ലോ അത് ചോദിക്കണേ. പിന്നത്തെ കാര്യം മാധവൻ ചേട്ടൻ അറിയാം. അത് കാരണം മാധവൻ ചേട്ടൻ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അല്ലേ ഞങ്ങൾ വീണ്ടും ചണ്ടയായേനെ. അങ്ങനെ ഇരുന്നാണ്. അപ്പോൾ എൻ്റെ ചേട്ടനെ ഇങ്ങനെ പറമ്പിലും ഞങ്ങളെയൊക്കെ ആയിട്ട് സംരക്ഷിച്ചിങ്ങനെ നടക്കുമ്പോഴാണ് പുള്ളിക്ക് പുള്ളിയുടെ കൂട്ടുകാരൻ കൂട്ടുകാരൻ പുതിയ സൈക്കിളൊക്കെ മേടിച്ചത് ഞങ്ങളെ ഗമ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റോഡ് വഴി ചുറ്റി ചോടിച്ചോണ്ട് നടക്കുക. ഓടിച്ചോണ്ട് നടന്നപ്പോൾ എൻ്റെ ചേട്ടനാണെങ്കിൽ അത് കണ്ടപ്പോൾ ഭയങ്കര കൊതി തോന്നി, ഒന്ന് തൊട്ടെങ്കിലും നോക്കാൻ കൊതി തോന്നി. അവൻ പറഞ്ഞു, എടാ ഞാനൊന്ന് തൊട്ടേട്ടാ, എനിക്കൊന്ന് ഓടിക്കാൻ തരുവോടാന്ന് ചോദിച്ചപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, വേണ്ട വേണ്ട, ഒരു തെണ്ടിക്കും കൊടുക്കരുതെന്നാ എൻ്റെ അച്ഛൻ പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓർത്തു, ഓ അവൻ്റെ അച്ഛനും തൊടണതല്ലേ, അപ്പം അവൻ്റെ അച്ഛനും തെണ്ടിയാണല്ലോ എന്ന് ഞങ്ങൾ ഓർത്തങ്ങനെ നിന്നു. ഇവൻ ഓരോ ചുറ്റും ചുറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം ചേട്ടൻ്റെ കണ്ണാതെ സൈക്കിളെ തന്നെയാണ് കുറുക്കൻ കോഴിയെ നോക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക. അത് കഴിഞ്ഞ് ഇവനൊരു എട്ട് പത്ത് ചുറ്റൽ ചുറ്റി ചുറ്റി വന്നപ്പോഴും എന്ത് കണ്ടു, ഗൾഫിന് പോയിരിക്കുന്ന ഭർത്താവ് വന്ന വരവിന് നോക്കി ഇരിക്കുന്ന ഭാര്യയെ പോലെ ഇങ്ങനെ പുള്ളി അപ്പോഴും ഇരിപ്പുണ്ട്. അവസാനം അവനൊരു കനിവ് തോന്നി. അവസാനം അവനൊരു കനിവ് തോന്നി. എടാ ഞാൻ തരാം, നീ വേഗം ഒന്ന് ഓടിച്ചേച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. ഈ പുള്ളിക്ക് സൈക്കിൾ കൊടുത്ത് ശരിയടാന്ന് പറഞ്ഞു. പുള്ളി ഈ സൈക്കിളും മേടിച്ചു ഒരൊറ്റ പിടിയിൽ. ഈ പുള്ളി ജയന്ത ജനതാ എക്സ്പ്രസ് പോലെയാണെന്നുള്ളത് ആ കൊച്ചറിയണില്ല. ഒരൊറ്റ പിടിയിലങ്ങ് കിട്ടും. ഉച്ചയാകാറായി, ഉച്ചയായി, ഉച്ച കഴിഞ്ഞു, വൈകുന്നേരമായി. ഈ കൊച്ച് ഭയങ്കര നൊരോളിയൊക്കെ ആയിട്ട് അവൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവൻ്റെ വീട്ടിൽ നിന്ന് കിട്ടാനുള്ള വിഹിതം അവൻ മേടിച്ചെടുത്തു. എന്നിട്ട് അവൻ്റെ അച്ഛൻ ഞങ്ങളുടെ വീട്ടിലേക്ക് അവനെയും വലിച്ചോണ്ട് വന്നു. നിൻ്റെ മകനായി നിൻ്റെ സൈക്കിളും കൊണ്ട് പോയേക്കണേ, ഇത്രയും നേരമായിട്ടും വന്നിട്ടില്ല, അവനുണ്ടോ എവിടെ കൊണ്ടുപോയി കളഞ്ഞെന്ന് അറിയത്തില്ല, കാരണം സൈക്കിളിൻ്റെ വില തരാതെ ഞങ്ങൾ പോകുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അച്ഛനോട് വഴക്ക് കൂടി സൈക്കിളിൻ്റെ പൈസയും മേടിച്ചോണ്ട് പോയി. ഞങ്ങൾ ഓർക്കണമെന്നുണ്ട് ഈ പുള്ളി എങ്ങോട്ട് പോയി ഈ സൈക്കിളും കൊണ്ട്. സന്ധ്യയായി, ഒരു ഏഴേഴര മണി രാത്രിയായപ്പം സൈക്കിളിൻ്റെ രണ്ട് വീലും പൊക്കി പിടിച്ച് ആൻറ്റിലൊക്കെ തോളയിലും എടുത്ത് വെച്ച് ചെളിയൊക്കെ പറ്റി മുണ്ടുമൊക്കെ കുത്തിക്കീറി ഈ ഒരു ചുടലമാടനെ പോലെ കയറി വന്നുണ്ട്. അത് കഴിഞ്ഞ് അത് അച്ഛനിങ്ങനെ നോക്കിയിരിക്കുക, ആളെപ്പോൾ വരും എപ്പോൾ വരുമെന്ന്. വന്നു കഴിഞ്ഞു. വന്നു കഴിഞ്ഞപ്പം ഈ സാധനമെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴേ അച്ഛൻ പിടിച്ചു. അച്ഛൻ പിടിച്ചപ്പോൾ പിന്നെ ചെണ്ട മാരാർക്ക് ചെണ്ട കിട്ടിയ പോലെയുള്ള അടിയായി. തന്നെയെല്ലാം അടിച്ചടിച്ചടിച്ച് അച്ഛൻ ചേട്ടൻ്റെ പുറത്ത് അച്ഛൻ ഇലഞ്ഞിത്തറ മേളം തന്നെ നടത്തി. അന്ന് അന്ന് രാത്രിക്ക് അച്ഛൻ ഉറങ്ങിയോ മകൻ ഉറങ്ങിയോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, നേരം വെളുത്തപ്പോൾ അച്ഛൻ്റെ പേഴ്സും ഇല്ല ചേട്ടനും ഇല്ല.
അടിച്ചോണ്ട് പോയി. അടിച്ചോണ്ട് പോയി പേഴ്സിനകത്ത് അതിന് മാത്രം പൈസയൊന്നും ഇല്ലായിരുന്നു, നിസ്സാര തുട്ടുകൾ. കാരണം ഉള്ള പൈസ സൈക്കിളിന് കൊടുത്തു വിട്ടല്ലോ, നിസ്സാര പൈസയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പുള്ളി നാട് വിട്ടത് ഞങ്ങളുടെ അമ്മായിയുടെ വീട്ടിലേക്കാണ്. അമ്മായിയുടെ വീട്ടിൽ ചെന്ന് മൂന്ന് ദിവസം സുന്ദരമായിട്ട് താമസിച്ചു. അത് കഴിഞ്ഞ് പുള്ളി പയ്യെ പയ്യെ വീട്ടിലേക്ക് തന്നെ വരാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ പുള്ളി പയ്യെ പയ്യെ വീട്ടിലേക്ക് തന്നെ പോന്നു. വീട്ടിലേക്ക് വന്നിട്ട് പുള്ളി ഒരു കുട്ടിക്കാട്ടിൽ ഒളിച്ചിരുന്നു, നേരിട്ട് കയറി വരാൻ പേടിയായിട്ട്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു പട്ടിയുണ്ട്. ഒളിച്ചേ കണ്ടേ ഒളിച്ചേ കണ്ടേ എന്ന് പറഞ്ഞ് ഈ പട്ടി ചെന്ന് മണം പിടിച്ചൊക്കെ കണ്ടുപിടിച്ച് ഈ പുള്ളി പുള്ളീനെ നക്കാനും തോളെ കയറാനും ഒക്കെ തുടങ്ങി. അപ്പോഴാണ് ഈ പുള്ളിക്കൊരു ബുദ്ധി തോന്നി, ഒരു കാട്ടുവള്ളി ഇങ്ങനെ പറിച്ചെടുത്ത് ആ പേഴ്സ് എടുത്ത് അതേ കെട്ടിയിട്ട് പട്ടിയുടെ കഴുത്തെ കെട്ടി അങ്ങ് വിട്ടു. പട്ടിയുടെ കഴുത്തെ കെട്ടി വിട്ടപ്പം പട്ടി ഓടി വീട്ടിൽ വന്നു. ഒരു സന്ദേശവാഹകനായിട്ട് പുള്ളി ഓടി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം പട്ടിയുടെ കഴുത്തെ ഈ പേഴ്സ് കിടക്കണം. അപ്പം ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഈ പുള്ളി എവിടെയോ വന്നിരിപ്പുണ്ടെന്നുള്ളത്. അപ്പം തന്നെ ചേ അച്ഛൻ ആ പേഴ്സ് ഇങ്ങ് മേടിച്ചെടുത്തിട്ട് ഒരു കടലാസയിൽ ഒരു കുറിപ്പെഴുതി ആ വള്ളിയെ തന്നെ കെട്ടി പട്ടിയുടെ കൊടുത്തു, പട്ടിയുടെ കഴുത്തേക്ക് വിട്ടു. അതിലെഴുതിയിരിക്കുന്ന എന്താ? പേടിക്കണ്ട, കയറി പോരേന്ന് എഴുതി വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി പയ്യെ പയ്യെ കയറി വന്നു. അങ്ങനെ വന്നു. പിന്നെ ഞങ്ങൾ അച്ഛൻ്റെ കൂടെയൊക്കെ, അച്ഛനൊന്നും ചെയ്യാൻ പോയില്ല, ഞങ്ങളുടെ കൂടെയൊക്കെ ആയിട്ട് നല്ലോണം ജീവിച്ചുകൊണ്ടിരുന്നു, കൃഷിയൊക്കെ ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതിനിടയ്ക്ക് പുള്ളിക്കൊരു കാര്യമുണ്ട്, ഒരു ചൂണ്ടയിടാൻ പോക്കുണ്ട്. പുള്ളി അങ്ങനെ ചൂണ്ടയിടാൻ പല പ്രാവശ്യം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വൈകുന്നേരമായ പുള്ളി ചൂണ്ടയിടാൻ പോകുക, അത് മസ്റ്റാ. അങ്ങനെ ചൂണ്ടയിടാൻ പോയിട്ടാ, ചൂണ്ടയിടാൻ പോണത് എവിടെയാന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ എവിടെയാ? കിഴക്കേ വീട്ടിലെ പാപ്പൻ ചേട്ടൻ്റെ അക്വേറിയത്തിലാണ് ചൂണ്ടയിടാൻ പോണത്. അക്വേറിയത്തിൽ ചൂണ്ടയിടാൻ പോയിട്ട് പക്ഷേ മീൻ കൊത്തിയോ? മീൻ കൊത്തിയില്ല. പക്ഷേ കൊത്തിയത് ഏതാ? പാപ്പൻ ചേട്ടൻ്റെ മോള് മേരിക്കുഞ്ഞ്. അപ്പം എന്തായാലും ഞങ്ങൾക്ക് മേരിക്കുഞ്ഞിനെ കൊണ്ടുവരാതിരിക്കാൻ നിവൃത്തിയില്ല, വേഗം ഞങ്ങളുടെ അക്വേറിയത്തിൽ ഇടാമല്ലോ എന്നോർത്ത് ഞങ്ങൾ മേരിക്കുഞ്ഞിനെ കൊണ്ടുപോന്നു.
Funs up on a time.